ഹായ് കൂട്ടുകാരെ, ദേ എനിക്ക് ആഗോലി കിട്ടിയിട്ടുണ്ട്. നല്ല ആഗോലിയാണ്. ഞാൻ ആഗോലി മച്ചാനെന്നോ അങ്ങനെ അങ്ങോട്ടാണ് പറയണത്. അപ്പോൾ ഇതിനെ ഞാനൊന്ന് വെളുപ്പിച്ച് വൃത്തിയാക്കി കൊണ്ടുവരട്ടെ കേട്ടോ, എന്നിട്ട് ബാക്കി പറയാം. അങ്ങനെ ഇവനെ വെളുപ്പിച്ച് നന്നാക്കി കഴുകി വൃത്തിയാക്കി കൊണ്ടു വെച്ചേക്കുക. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഒരു ദിവസത്തേക്കുള്ള കറിയാട്ടോ. അപ്പോൾ അര കിലോ എടുത്തിട്ടാണേ, അര കിലോ കറിയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടത് കറിവേപ്പില, കാന്താരി മുളക് ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, ചുവന്നുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3 ചുളപ്പുളി, ഒത്തിരി പുളി വേണ്ട. പിന്നെ വേണ്ടത് ഇതാട്ടോ കാശ്മീരി മുളക് പൊടി 2 സ്പൂൺ, സാദാ മുളക് പൊടി 1 സ്പൂൺ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ ഇട്ട് ചുമ്മാ ഒരു സാദാ കറിയാണ്. എല്ലാം കൂടി ഇടാം. ഇതെല്ലാം കൂടെ ഇട്ട് വെള്ളം ഒഴിക്കാൻ പോകും. നകത്തെ വെള്ളം ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് ഉലുവയും കായോ ഉലുവയും കടുകൊക്കെ പിന്നെ ഇടുക. പിന്നെ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണം. ഇനി അടുപ്പത്ത് വയ്ക്കാൻ പോകണം. അടുപ്പത്ത് വയ്ക്കട്ടെ. അങ്ങനെ മീൻ കറി തിളച്ച് ഒരു 10-15 മിനിറ്റ് മീൻ തിളച്ചാൽ മതി കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മീൻ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. ഒത്തിരി വേവൊന്നുമില്ലാത്ത മീനാണ്. അപ്പം ഇങ്ങനെ തിളച്ച് പറ്റിക്കൊണ്ടിരിക്കണം കണ്ടോ. അപ്പോൾ ഞാൻ ഇതേ വെളിച്ചെണ്ണ, കടുക്, ഉലുവയൊക്കെ പൊട്ടിച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ നളിനമാട്ടോ, നല്ല വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയുടെ ഒരു നല്ല സ്മെല്ലായിരുന്നു. കടുക് പൊട്ടിച്ചതും ഉലുവ പൊട്ടിച്ചതും കറിവേപ്പില ഒക്കെ ഇട്ട് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ മീൻ കറി തുറന്ന് വെച്ച് മൂടി വെക്കരുത്. ആറിയ ശേഷം മാത്രമേ മൂടി വെക്കാവുള്ളൂ. തുറന്ന് തന്നെ അതിൻ്റെ ആവി പോകണം. എന്നാലാണ് മീൻ കറിക്ക് ടേസ്റ്റ് മാറിപ്പോവും ആ മൂടി വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.